Hello guys, welcome welcome back to my channel ANSAB ZAMEEL. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ Mia Bella beauty parlour ന്റെ ഓപ്പണിംഗ് ആണ് ഗായ്സ്. അപ്പോൾ എല്ലാവരും നമ്മളെല്ലാ ഡീറ്റെയിൽസും ഇന്ന് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, inauguration ആയിട്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ മൊത്തം ഇവിടെ ഇട്ടിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ചക്കാന്തറ പറളി വയലോരം വഴിയുള്ള ഭാഗത്താണ് കേട്ടോ. എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഗായ്സ്. യോ ഗായ്സ്, അതാ ഇപ്പോൾ ഞാനൊരു 3 മണിക്ക് 4 മണിക്കാണ് പരിപാടി, 4 to 6 മണി. ഇപ്പോൾ ഞാൻ 3 മണിക്ക് വന്നിട്ട് ഗായ്സ് ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ് ഗായ്സ്. ഇനി ഇതാ ഇപ്പോൾ ഡെക്കറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് 4 മണിക്ക് ഇത് അടിപൊളിയാവും ഗായ്സ്. അപ്പോൾ ഗായ്സ് വീഡിയോ ഫുള്ളായിരുന്ന് കാണുക, ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിക്കുക ഗായ്സ്. ഇപ്പോൾ ഇതാ ഗായ്സ്, നമ്മളിതാ ഞാനും അതിലിവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ 4:30 ആയിട്ടോ ഏകദേശം സമയം ഗായ്സ്. ഇതപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട്. ഇത് അഷറഫ് മാമിയൊക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്. ഗായ്സ് ഇതെൻ്റെ കസിനാണ് ഇർഫാൻ, +2 കേട്ടോ ഗായ്സ് പഠിക്കുന്നത് ഗായ്സ്. അപ്പോൾ ഇതാ ഇതിപ്പോൾ റിഹാന് അവരുടെ അനിയനാണ് കേട്ടോ ഗായ്സ്. ഇതാ ഞാൻ അതിലിവിടെ നിൽക്കുന്നുണ്ട് ഗായ്സ്. അതിലിപ്പോൾ കുറച്ച് ഡീസൻ്റ് അല്ലേ, നമ്മൾ ഈ ഇടയ്ക്കായിട്ട് ശ്രദ്ധിച്ച് നോക്ക് ഗായ്സ്. അതിലിപ്പോൾ പക്കാ ഡീസൻ്റ് ആണ്. ഇതാണ് അൻസാരി മാമ ഗായ്സ്, എൻ്റെ പപ്പാൻ്റെ ബ്രദറായിട്ട് വരും. അപ്പോൾ ഗായ്സ് ഇതാ ഇവിടെ ഇപ്പോൾ റിബൺ കട്ട് ചെയ്യുക അതിൻ്റെയൊക്കെ ഒരു ഇതിലാണ്, എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 4:30 കറക്റ്റ് ആകുമ്പോൾ കട്ട് ചെയ്യും ഗായ്സ്. അപ്പോൾ ഫുൾ വീഡിയോ കാണുക, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഗായ്സ് ഇന്ന് നടക്കുന്ന പ്രോഗ്രാം ഗായ്സ് Mia Bella beauty parlour ന്റെ ഓണറാണ് മെഹ്റാജ് മാഡം. ഓക്കെ ഗായ്സ്, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഉണ്ട് ഗായ്സ്. അപ്പോൾ അത് പേജ് ലാസ്റ്റ് കൊടുത്തേക്ക ഗായ്സ്. അപ്പോൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗായ്സ്. അപ്പോൾ ഗായ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതവിടെ സീനാണ്. ഇപ്പോൾ അതപ്പോൾ എല്ലാവരും എത്താറായിട്ടോ ഗായ്സ്. ഇപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ഇനിയിപ്പോൾ മുറിക്കാൻ തന്നെ പോവാണ് ഗായ്സ്. ഇതപ്പോൾ ഒരു 10 സെക്കൻഡ് കഴിഞ്ഞാൽ മുറിക്കും. റിബൺ കട്ട് ചെയ്യുന്നത് റസാന ദീദിയാണ് കേട്ടോ ഗായ്സ്. റിബൺ കട്ട് ചെയ്യുന്നതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗായ്സ് മെഹ്റാജ് മാഡത്തിൻ്റെ ഡോട്ടറാണ് റസാന ദീദി ഗായ്സ്. പിന്നെ ഞാൻ മെഹ്റാജിൻ്റെ എൻ്റെ ആൻറ്റിയാണ് കേട്ടോ. പിന്നെ റസാന ദീദി എൻ്റെ കസിനും കൂടിയാണ് ഗായ്സ്. ഇതാ റിബൺ മുറിക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ ഗായ്സ്. ഇതാ ഇപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണ് റിബൺ മുറിക്കാൻ ഗായ്സ്. ഞാൻ റിബൺ മുറിക്കണേനും റിബൺ മുറിച്ചത് ഞാൻ കയറുന്നില്ല, കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടാണ് ഗായ്സ് ഞാൻ കയറുന്നുള്ളൂ. അപ്പോഴാണ് നിങ്ങൾക്കെല്ലാം വിശദമായി കാണിച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ ഗായ്സ്. അപ്പോൾ ഗായ്സ് ഇതാ റിബൺ കട്ട് ചെയ്യാൻ പോവാണ് ഗായ്സ്. അപ്പോൾ ഇതാ റസാന ദീദി എൻ്റെ അപ്പുറത്ത് തന്നെ SHP ഉണ്ട് ഗായ്സ്. ആദിലിൻ്റെ അനിയത്തിയാണ്. ഇതിനു മുമ്പ് കണ്ട അവർക്കറിയാം ഗായ്സ്, എൻ്റെ വീഡിയോസ് കണ്ടവർക്കൊക്കെ അറിയാം. അപ്പോൾ ഗായ്സ് ഇതാ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ ഗായ്സ്. ഇതാ ആദ്യത്തെ 2 മാസം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ വരുന്നവരൊക്കെ പെട്ടെന്ന് വന്നോട്ടോ ഗായ്സ്. എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഗായ്സ്. അപ്പോൾ ഇതാ റിബൺ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗായ്സ് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്ത നിമിഷം വരാൻ പോവാണ് ഗായ്സ്.
ഗായ്സ്, നല്ല ആംബിയൻസ് ആയിരുന്നു ഗായ്സ്. ഇതാ നിലത്ത് പുല്ലും എല്ലാം സെറ്റ് ചെയ്തിട്ട് പണ്ടത്തെക്കാട്ടിലും നല്ല ഡിഫറെൻ്റ് ആയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. രാത്രിയാകുമ്പോൾ കുറേ ലൈറ്റൊക്കെ ഉണ്ട് ഗായ്സ്. ഗായ്സ്, അപ്പോൾ ഇന്ന് റിപ്പബ്ലിക് ഡേ സൺഡേ 26-ാം തീയതിയാണ് കേട്ടോ, ജനുവരി. ഗായ്സ്, ഇന്ന് റിപ്പബ്ലിക് ഡേ കൂടിയാണ്. അപ്പോൾ ഒരിക്കലും മറക്കരുത് ഗായ്സ്. The ribbon cut ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ദാ റസാന ദീദി എല്ലാവരും ഇതാ ബ്യൂട്ടി പാർലറിലോട്ട് കയറിയിട്ടുണ്ട് ഗായ്സ്. അപ്പം മിയ ബല്ല എന്നാണ് കേട്ടോ ഗായ്സ് പേര്. ദാ അതിൻ്റെ ഗ്ലാസ്സും എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഫുള്ള് ലൈറ്റ്, എല്ലാ മേക്കപ്പിൻ്റെ സാധനങ്ങളും ഇവിടെ നടക്കും കേട്ടോ ഗൈസ്. മേക്കപ്പിൻ്റെ എല്ലാ സംഭവങ്ങളുണ്ട്, ഹെയറിൻ്റെ ഫുൾ സംഭവങ്ങളുണ്ട്. ഈ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകത പ്രത്യേകത കുറേ മെഷീൻസ് അതിൻ്റെ ഉള്ളിലുണ്ട് ഗൈസ്. അത് വരുമ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല ഗൈസ്, എന്നാലും ഞാൻ കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുക ഗൈസ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് കമൻറ്റിൽ പറയുക ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാ മെഹറാജ് ആൻറ്റി ഇതാണ് കേട്ടോ ഗൈസ്. മെഹറാജ് മാഡം ഇതാണ് ഗൈസ്. അപ്പോൾ ഇതാ അതിപ്പോൾ ലാസ്റ്റ് ഇനി നേരവണ്ണം ഫേസ് വ്യക്തമായി വരുന്നുണ്ട്. ഇത് ഈ ഒരു തിരക്കിൽ ഞാൻ ഇങ്ങനെ എടുത്തിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതാ എല്ലാ റഷൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വിശദമായി കാണിച്ചു തരുന്നതാണ് ഗൈസ്. അപ്പോൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുക ഗൈസ്. അപ്പോൾ ഇതാ അവിടെ അഷർ മാമ എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാ ആദിലിവിടെ നിൽക്കുന്നുണ്ട് എൻ്റെ കൂടെ വെറുതെ. അപ്പോൾ ഗൈസ്, ഈ inauguration വന്ന എല്ലാവർക്കും thanks, വന്ന് സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ ഗായ്സ്, Mia Bella with AC ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്ക് ബ്യൂട്ടി ഫേഷ്യൽ അത് നമുക്ക് ചെയ്തിരിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇതിനു മുമ്പ് ഏതെങ്കിലും ബ്യൂട്ടി പാർലറിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളത് കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഞാനതാണ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ഗൈസ്. ഇതപ്പോൾ ഇവിടെ എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇതവിടെ സിനാനും കുറച്ച് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാ അതാണ് റസാന ദീദിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അവിടെ മൂന്ന് പേര്, മൂന്ന് നാല് പേര് നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതവിടെ അഷർ മാമ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇതാണ് യാസീന്. ഇതാ റസാന ദീദി അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് റസാന ദീദിൻ്റെ ഫ്രണ്ട്സ്. ഇതാ പിന്നെ ഇവിടെ ഉമ്മയും ജാസ്മിൻ ആൻറ്റിയും പിന്നെ ഹുസ്ന ആൻറ്റിയും ഇവിടെ നിൽക്കുന്നുണ്ട്. ജാസ്മിൻ ആൻറ്റി എൻ്റെ സ്കൂളത്തെ ടീച്ചറാണ് ഗായ്സ്. എൻ്റെ ട്യൂഷൻ ടീച്ചറും പിന്നെ എൻ്റെ ക്ലാസ്സിലത്തെ അല്ല എൻ്റെ സ്കൂളത്തെ കമ്പ്യൂട്ടർ ടീച്ചറും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. ഞാൻ അറിയുന്ന കുറേ പേരിനെ ഇവിടെ വെച്ചിട്ട് തന്നെ കണ്ടുമുട്ടി ഗായ്സ്. ഗായ്സ്, നല്ല എൻജോയിങ് ആയിരുന്നു. 4 ടു 6 വരെ ആയിരുന്നു. ബട്ട് 4 ടു 7 വരെ നിന്ന് നിന്നിട്ട് സമയം പെട്ടെന്ന് പോയ പോലെ തോന്നി ഗൈസ്. നിങ്ങൾക്കറിയാലോ, നമ്മൾ എവിടെന്നെങ്കിലും ബോറടിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ആ സമയം മെല്ലെ പോവുള്ളൂ. അത് കാരണം മെല്ലെ പോകുന്ന പോലെ തോന്നുന്നുള്ളൂ. നമുക്ക് എൻജോയ് ചെയ്യുകയാണെങ്കിൽ ആ ദിവസം പെട്ടെന്ന് പോകും. അത് കാരണം സ്കൂൾ ഡേയ്സ് നമുക്ക് മെല്ലെ പോവുള്ളൂ. സൺഡേ അല്ലെങ്കിൽ ഹോളിഡേയ്സ് നമുക്ക് പെട്ടെന്ന് പോകും. ഇതെല്ലാവർക്കും ഉള്ളതാണ് ഒരു സ്കൂളിൽ പഠിക്കുന്നത്. അവിടെ ഷഹബാസ് നിൽക്കുന്നുണ്ട് ഗായ്സ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഗായ്സ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് അത് നന്നായി തോന്നിയിട്ടുണ്ട്.
എനിക്ക് എൻ്റെ മിക്ക ഇവിടുത്തെ ഫ്രണ്ട്സിനെയും കാണാൻ പറ്റി ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം എല്ലാം കൂടിയായിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി, എനിക്ക് നല്ല ഉഷാറായി ഗൈസ്. ദാ അതിൽ കേക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് ഗൈസ്, സപ്ലൈ ചെയ്യുന്നുണ്ട്. ദാ അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട് ഗൈസ്. ദാ ഇപ്പം എല്ലാവരും കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചായയും ഇതേപോലെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഫസ്റ്റ് കേക്കാട്ടോ തന്നത്. ഞാൻ ഓരോരോ ക്ലിപ്പ് ഭാഗത്ത് പറയുന്നില്ല. അപ്പോൾ ഗൈസ്, ലഡു ഉണ്ടായിരുന്നു, ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല ഗൈസ്, ചിലതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാ ഇപ്പോൾ ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, beauty parlour നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഗൈസ്, ചുറ്റും മരങ്ങളും ഫുള്ള് ഒരു നാച്ചുറൽ പ്രകൃതി ഭംഗിയാണ് കേട്ടോ ഗൈസ്. നല്ല കാറ്റുണ്ടായിരുന്നു ഗൈസ്, നല്ല രസമായിരുന്നു. ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഇവിടെ വരുന്നതൊക്കെ അപ്കമിങ് കസ്റ്റമേഴ്സാണ് ഇവിടെ കൂടുതലും ഇരിക്കുന്നത് ഗൈസ്. പിന്നെ സാധാരണ ഒരു ദിവസം 6 മണി വരെയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഈ സൺഡേ അങ്ങനത്തെ ഡേയ്സ് അല്ല, സൺഡേയിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ 6 മണിക്ക് ശേഷം കിട്ടില്ല കേട്ടോ ഗൈസ്. സൺഡേ ഡേയ്സിൽ മാത്രം, ഞാൻ ഓൾ ഡേ പറയുന്നില്ല ഗൈസ്. ഇത് മെഹ്റാജ് ആൻറ്റീൻ്റെ ഉമ്മയാണ് ഗൈസ്. ഇവിടെ ഏകദേശം കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇവിടെ സെവനപ്പും ഉണ്ടായിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോയി ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ നോട്ടീസ് അഡ്വർടൈസ്മെൻറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനിത് അവിടെ കുറച്ചും കൂടി നേരം കഴിഞ്ഞിട്ട് ഫുള്ള് റഷൊക്കെ ഒന്ന് തീർന്നിട്ട് നിങ്ങൾക്ക് വ്യക്തമായി കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് ഗൈസ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾ മിസ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഗൈസ്, നിങ്ങൾ പാലക്കാടാണെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം ഗൈസ്. എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത്, അത് പറഞ്ഞാൽ പറളി ചക്കാന്തറ ബസ് സ്റ്റോപ്പ് ഓപ്പോസിറ്റ് വയലോരം പറഞ്ഞിട്ടൊരു വഴിയുണ്ട് ഗൈസ്. ദാ ആ വഴിയിൽ കുറച്ച് ഇങ്ങോട്ട് പോയാൽ ഒരു ബോർഡും എല്ലാം കാണും കേട്ടോ ഗൈസ്. ഇതവിടെ കുറച്ച് ദർസാന് കേക്ക് കഴിക്കുന്നുണ്ട് ഗൈസ്. ദാ പിന്നെ ഇതെല്ലാം കുറേ പേര് ഉള്ളിൽ പോയിട്ട് പുറത്ത് വന്നു കേട്ടോ ഗൈസ്. എല്ലാവരും വിസിറ്റ് ചെയ്തൊന്ന് ലുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇതിലിപ്പോൾ കാണുന്നവർ ഏതെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അത് പ്രത്യേകത അറിയിക്കുക കേട്ടോ ഗൈസ്. ഇതാ നമ്മൾ ഉള്ളിലാണ് ഗൈസ്, ഞാനും അതിലും വീഡിയോ എടുക്കുന്നുണ്ട്. ഇതാ ഗൈസ്, ഇവിടെ ലൈറ്റായിട്ട് ഗ്ലെയർ അടിക്കണ ഗൈസ്. അപ്പോൾ ഇതവിടെ AC എല്ലാം ഇപ്പോൾ ഓണായാണ് ഗൈസ്. നാളെ മുതലാണ് കസ്റ്റമേഴ്സ് ഇവിടെ എൻ്റർ ചെയ്യുന്നത് ഗൈസ്. ഇതാ ഇവിടെ ലോട്ടസ് ക്യൂടെക്സ്. അപ്പോൾ ഗൈസ്, നാളെ മുതലാണ് സർവീസ് തുടങ്ങുന്നത് ഗൈസ്. ഇതാ ഇവിടെ ഏകദേശം എല്ലാ സംഭവങ്ങളും ഉണ്ട്, ഹെയറിൻ്റെ ഫുൾ സംഭവങ്ങളും ഉണ്ട് ഗൈസ്. അതൊരു ചെറിയ ഗ്ലെയർ അടിക്കുന്നുണ്ട് ഗൈസ് അവിടെ ലൈറ്റ് ആയവരുടെ. പിന്നെ നല്ല വെളിച്ചം കേട്ടോ, ഇതേപോലെ കാണുന്ന പോലെയല്ല.
ഫുള്ള് നല്ല രസമാണ് കാണാൻ പറഞ്ഞാൽ. ഫുള്ള് ലൈറ്റ് കേട്ടോ. ഗ്ലെയർ അടിക്കാത്ത സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും. വീഡിയോ കാണുന്ന പോലെയല്ല ഗൈസ്, അതിലേറെ കുറച്ചും കൂടി രസമാണ് ഇവിടെ കാണുമ്പോൾ. അതും തണുപ്പായതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ ഒരു ഇതാണ് ഗൈസ്. ഇത് ഉമ്മ ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് മിററും ഉണ്ട്. പിന്നെ ഇതവിടെ കുറേ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. ഇത് ഹെയറിൻ്റെ ഒരു സംഭവമാണ്. പിന്നെ ഒന്നും എനിക്ക് ഏകദേശം അറിയില്ല ഗൈസ്. ഇതവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ എല്ലാ സംഭവങ്ങളും ഏകദേശം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാ ഫേഷ്യലിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ ഗൈസ്. പ്രൊഡക്ട്സ് ആണ് ഗൈസ്. ഇതാ ലോറിയൽ, കുറേ ബ്രാൻഡ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാ ഇതാണ് എൻ്റെ ട്യൂഷൻ ചേച്ചിയാണ് ഗൈസ്. പിന്നെ സാന ട്യൂഷൻ ചേച്ചീൻ്റെ മോളാണ് ഗൈസ്. പിന്നെ ട്യൂഷനിൽ പഠിക്കുന്ന ഒരു ചേച്ചിയും വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, ഇത് ഫേഷ്യൽ ചെയ്യാനുള്ള ബെഡ്, ഇതൊരു സ്റ്റാൻഡാണ് കേട്ടോ ഗൈസ്. ഇനിയും കുറച്ച് സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വരാനുണ്ട്. അപ്പോൾ ഇന്ന് വിസിറ്റ് ചെയ്യുന്നതല്ലേ ഗൈസ്, അപ്പോൾ കൺജസ്റ്റഡ് ആവണ്ട പറഞ്ഞിട്ടാണ് guys. Hydra facial, galvanic facial, അങ്ങനെ എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ദസിനാനും റിഫാനൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ എല്ലാം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ ഇതവിടെ കുറേ പേരുണ്ട്. ഇതാണ് മെഹ്റാജ് ആൻറ്റി. ഇപ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഉമ്മാനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇവിടെ ഫുള്ള് നമ്മുടെ എല്ലാ സംഭവങ്ങളും ഇവിടെ പ്രൊഡക്ട്സും ഇവിടെ ഉണ്ട് ഗൈസ്. മാനിക്യൂർ, പെഡിക്യൂർ, പിന്നെ ഗൈസ് ഹെയറിൻ്റെ ഫുൾ പ്രൊഡക്ട്സും. ഇതാണ് ഗൈസ് പുതിയ ചെയ്യാനുള്ള മെഷീനാണ് ഗൈസ്, ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാനുള്ള മെഷീൻ ഗൈസ്. ഇത് ഫ്രീസറാണ് ഗൈസ്. പിന്നെ നമുക്കിവിടെ ഫുള്ള് കസ്റ്റമൈസ് ചെയ്യാണ് ഗൈസ്. മെഹ്റാജ് ആൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീം ആയിരുന്നു കേട്ടോ ഗൈസ്, ഇങ്ങനെ ഒന്ന് ചെയ്യണമെന്ന്. അപ്പോൾ ഗൈസ്, അത് ഇന്ന് നടന്നു കിട്ടി ഗൈസ്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഇതാണ് ഗാൽവാണിക് ഫേഷ്യൽ ചെയ്യാനുള്ള മെഷീൻ ഗൈസ്. ഇവിടെ ഹെയറിൻ്റെ ഫുൾ പ്രൊഡക്ട്സും എല്ലാം ഉണ്ട് guys. Hair cutting, hair colouring, പിന്നെ തുടങ്ങിയ എക്സെട്ര ഉണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പോൾ തന്നെ അതാ 6 മണി ആവാറായി ഗൈസ്. നിങ്ങൾക്ക് ഈ വെളിച്ചം തോന്നിയിട്ട് ചിലപ്പോൾ തോന്നുന്നുണ്ടാവില്ല ഗൈസ്. അപ്പോൾ അതവിടെ സജിന ആൻറ്റിയും ഷെഹന ആൻറ്റിയും നൗഷീർ ആൻറ്റിയും ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതവിടെ എല്ലാവരും അത് അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാ റസാന ദീദി ഇപ്പോൾ ഇതിൽ കൂടെ പോയി ഗൈസ്. ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ആദിലിൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ ഫുള്ള്. ആദിലും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു ഗൈസ്. ഗൈസ്, പാട്ട് ഇപ്പോൾ അതാ ഇട്ടിട്ട് എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പാട്ട് ഞാൻ ഇടുന്നില്ല, കാരണം കോപ്പിറൈറ്റ് വീഴും ഗൈസ് പാട്ടിട്ടാൽ ഗൈസ്. ഇതാ ഈ ഓപ്പണിംഗ് സമയത്തും പാട്ടുണ്ടായിരുന്നു ഗൈസ്. അത് നമുക്ക് ഇതേപോലെ ഇടാൻ പറ്റിയില്ല ഗൈസ്. ഹിന്ദി, മലയാളം അങ്ങനെ കുറേ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇതിപ്പോൾ എല്ലാവരും കൂടി ഇത് അവിടുന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഡാൻസ് കഴിഞ്ഞിട്ടാണ് ഗൈസ് ഇനി എൻ്റെ വോയിസ്, അത് ഞങ്ങൾ കണ്ടോളൂ.
അപ്പോൾ ഗൈസ്, ഇതാ അവിടെ റസാനി ദീദി നിൽക്കുന്നുണ്ട് ഗൈസ്. ഇതാ ഇവരിപ്പോഴും കളി നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഞാൻ കോൺടാക്ട് നമ്പർ ഇൻസ്റ്റഗ്രാമത്തെ പേജും ഞാൻ ഇട്ടേക്കാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. ഇതാണ് റസാന ദീദിന്റെ ഫ്രണ്ട്സാണ് കേട്ടോ ഇത് മൊത്തം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ ഗൈസ്, റെന്റൽ ജ്വല്ലറി കൂടി ഉണ്ടായിരുന്നു, അത് പറയാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഇതാ എല്ലാം ഇവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇതാ കോണ്ടാക്ട് നമ്പർ ഇതിലും ഉണ്ട് ഗൈസ്. നമ്മളിത് വലുതാക്കിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.